തമിഴ്നാട്ടിൽ പ്രായപൂർത്തിയാകാത്ത രണ്ട് പെൺകുട്ടികളെ ലൈംഗികമായി പീഡിപ്പിച്ച സംഭവത്തിൽ പാസ്റ്റർക്കെതിരെ പോക്സോ കേസ്. പതിനേഴ് പതിനാല് വയസ്സുള്ള പ്രായമുള്ള കുട്ടികളെയാണ് പീഡിപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപത്തൊന്ന് ജി എൻ മിൽസ് ഏരിയയിലെ തന്റെ വസതിയിൽ വെച്ചാണ് ജബരാജ് പതിനേഴ് പതിനാല് വയസ്സുള്ള കുട്ടികളെ പീഡിപ്പിച്ചത് കേസ്. പതിനേഴുകാരിയെ പാസ്റ്ററുടെ ഭാര്യ പിതാവ് ദത്തെടുത്ത കുട്ടിയായിരുന്നു. പതിനാലുകാരി അയൽവാസി. കഴിഞ്ഞ വർഷം ജോണിന്റെ വീട്ടിൽ ഒരു പാർട്ടിക്ക് പോയപ്പോൾ രണ്ട് കുട്ടികളെയും പീഡിപ്പിച്ചത്. വിവരം പുറത്തു പറഞ്ഞാൽ കൊന്നുകളയുമെന്ന് ഇയാൾ കുട്ടികളെ ഭീഷണിപ്പെടുത്തി. പതിനാലുകാരിയാണ് വിവരം ആദ്യം മാതാപിതാക്കളോട് പറയുന്നത്. മാർച്ചിൽ ഇവർ പോലീസിനെ സമീപിച്ചു. മാർച്ച് ഇരുപത്തൊന്ന് മുതൽ പാസ്റ്റർ ഒളിവിലാണ്. സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ പ്രശസ്തനായ ജോൺ ജബരാജിനെതിരെയാണ് കേസെടുത്തത്. ജബരാജിന്റെ ഭാര്യ പിതാവിനും സംഭവത്തിൽ പങ്കുണ്ടെന്ന വിവരം ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഇയാളാണ് കുട്ടികളെ വീട്ടിൽ ജബരാജിനെ കണ്ടെത്താനുള്ള അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞു. ഇതിനെ പ്രത്യേക സംഘത്തെയും രൂപീകരിച്ചിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ സജീവമായ പ്രതിയായ pastor John Jebaraj YouTube, Facebook, Instagram തുടങ്ങിയ പ്ലാറ്റ്ഫോമുകളിൽ വലിയ തോതിൽ ഫോളോവേഴ്സ് ഉള്ള വ്യക്തിയാണ്. മതപാഠശാലകളിൽ ഇത്തരത്തിലുള്ള പ്രവർത്തികൾ നടക്കുന്നത് എന്തുകൊണ്ടാണെന്ന് നമുക്ക് അറിയാൻ സാധിക്കുന്നില്ല. മദ്രസകളിലും പള്ളികളിലും ഇത്തരത്തിലുള്ള പ്രവർത്തികൾ നടക്കുമ്പോൾ നമ്മുടെ കേരള സംസ്കാരത്തിന് എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയില്ല. ജാതിയുടെയും മതത്തിന്റെയും പേരിൽ കൂട്ടത്തല്ലുകൾ നടക്കുന്ന സമൂഹത്തിൽ ഇത്തരത്തിലുള്ള പിഞ്ചു കുഞ്ഞുങ്ങളെ കൂടെ പീഡിപ്പിക്കുന്ന പ്രവണത എന്തിനാണ് എന്നത് ചോദിക്കേണ്ടത് തന്നെയാണ്. കഴിഞ്ഞ ദിവസം തളിപ്പറമ്പിൽ സമാനമായ ഒരു സംഭവം ഉണ്ടായി. സ്വർണ്ണമോതിരം നൽകി പതിനാറുകാരിയെ പീഡിപ്പിച്ച കേസിൽ മദ്രസ അധ്യാപകൻ നൂറ്റി എൺപത്തിയേഴ് വർഷം തടവും പത്തേ പോയിന്റ് ഒമ്പത് ലക്ഷം രൂപ പിഴയും ചുമത്തി. കീച്ചേരി മുഹിയുദ്ദീൻ ജുമാ മസ്ജിദ് സമീപം താമസിക്കുന്ന ഉദയഗിരിയിലെ കക്കാട് വള്ളപ്പൽ ഹൌസിലെ മുഹമ്മദ് റാഫിയാണ് തളിപ്പറമ്പ് പോക്സോ കേസിൽ അറസ്റ്റിലായത്. ജഡ്ജി ആർ രാജേഷാണ് ശിക്ഷ വിധിച്ചത്. പെൺകുട്ടിയെ ലൈംഗികമായി ദുരുപയോഗം ചെയ്തതിന് അമ്പത് ലക്ഷം തടവും അഞ്ചു ലക്ഷം രൂപ പിഴയും വിധിച്ചിരുന്നു. മറ്റു വിവിധ വകുപ്പുകളിലായി നൂറ്റി മുപ്പത്തിയേഴ് വർഷം തടവും അഞ്ചേ പോയിന്റ് ഒമ്പത് ലക്ഷം രൂപയും ശിക്ഷ. ശിക്ഷ ഒന്നിച്ചനുഭവിച്ചാൽ മതിയെന്നും പറയുന്നുണ്ടായിരുന്നു. അമ്പത് വർഷമാണ് തടവിൽ കഴിയേണ്ടത്. മുൻപ് പതിനൊന്നുകാരിയെ പീഡിപ്പിച്ചെന്ന് ഇയാൾക്ക് ഇരുപത്തി ആറ് വർഷം ശിക്ഷ ലഭിച്ചിരുന്നു. ശിക്ഷാ കാലയളവിലാണ് ജാമ്യത്തിൽ ഇറങ്ങിയപ്പോഴാണ് പതിനാറുകാരിയെ വീണ്ടും പീഡിപ്പിച്ചത്. പെൺകുട്ടി ഏഴാം തരത്തിൽ പഠിക്കുമ്പോഴാണ് ഈ സംഭവം നടന്നത്. ഇത് വീട്ടുകാരോട് പറഞ്ഞിരുന്നില്ല. പത്താം തരം പരീക്ഷയ്ക്കുള്ള തയ്യാറെടുപ്പ് സമയത്ത് പെൺകുട്ടിയുടെ പെരുമാറ്റത്തിൽ സംശയം തോന്നിയ രക്ഷിതാക്കൾ കൗൺസിലിംഗിന് വിധേയമാക്കുമ്പോഴാണ് മൂന്ന് വർഷം മുമ്പ് നടന്ന പീഡന വിവരം പുറത്തുവരുന്നത്. നമ്മുടെ മക്കൾ എവിടെയാണ് സുരക്ഷിതർ? ആൺ പെൺ വ്യത്യാസമില്ലാതെ പിഞ്ചു കുഞ്ഞുങ്ങൾ അടക്കം പ്രായപൂർത്തിയാവാതെ എത്രയോ കുരുന്നുകളുടെ ജീവിതമാണ് ഇല്ലാതായിരിക്കുന്നത്. ഇങ്ങനെ ഇല്ലാതാവേണ്ടതാണോ നമ്മുടെ കുരുന്നുകളുടെ ജീവനുകൾ? മാതാപിതാക്കളുടെ വിഷമം എന്തെന്ന് പോലും ഈ നരഭോജികൾ ചിന്തിക്കുന്നില്ല എന്നതാണ് വാസ്തവം.